കായ വറുത്തത്, ശർക്കര വരട്ടി. ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഓണക്കിറ്റ് എത്തിയേക്കുന്നതാണേ. ഇതുണ്ടല്ലോ, നമ്മുടെ അമ്മാവിന്റെ മകനും കൂട്ടുകാരും കൂടെ കാലടിയിൽ ഒരു മില്ല് നടത്തുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരു ഓണം ഫണ്ട് പോലെ ചേർന്നിട്ട് നമുക്ക് ഓണക്കിറ്റ് എത്തിച്ച് തന്നേക്കുന്നതാണ്. മില്ലി പൊടിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, ബാക്കി കുറച്ച് ഐറ്റംസ് മേടിച്ചതുണ്ട് കേട്ടോ. ആഴ്ച അഞ്ഞൂറ് രൂപ വെച്ചായിരുന്നു അടവ്. അപ്പോൾ ഇത് അരി ഇരുപത് കിലോ അരിയുണ്ട്. പിന്നെ ഇത് ഉപ്പ്, തേങ്ങ, പിന്നെ ഇത് വറുത്ത റവ, പുട്ടുപൊടി, പിന്നെ ഗോതമ്പിന്റെ പുട്ടുപൊടി, പയറ്, ഉഴുന്ന്, ചെറുപയറ്, പരിപ്പ്, ഗ്രീൻ ബീൻസ്, കടല, പഞ്ചസാരയുണ്ട്, കടുക്, ഇത് കിസ്മിസ്, വെളിച്ചെണ്ണ, ഇത് ശർക്കര, സേമിയ, പപ്പടം, വാഴയ്ക്ക വറുത്തത്, ശർക്കര വരട്ടി. പിന്നെ ഇത് അവിടെ മില്ലി പൊടിക്കുന്നതാണ്. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക്, ജീരകം, സാമ്പാർ പൗഡർ, ബ്രൂ പൗഡർ, വാളൻപുളി, ഏലക്ക, രസക്കൂട്ട്, ഉലുവ, ഇത് തീപ്പെട്ടി, ചായപ്പൊടി. ഇത് എല്ലാം സോപ്പ് ഐറ്റംസ് ആണ്. ഡോക്ടർ വാഷ്, അലക്കുന്ന സോപ്പുണ്ട്, കുളിക്കുന്ന സോപ്പുണ്ട്, സോപ്പ് പൊടിയുണ്ട്. പിന്നെ ഇതിൽ കിഴങ്ങ്, സവാള, ഉള്ളി, വെളുത്തുള്ളി അതെല്ലാം ഉണ്ട്. ഇത്ര ഐറ്റങ്ങളാണുള്ളത്. അപ്പോൾ ഇത് പച്ചക്കറി ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ആവാം. അപ്പോൾ ഓണത്തിന്റെ ചെറിയൊരു വ്ലോഗ് ഇടുന്നുണ്ട്, അതെല്ലാവരും കാണണം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.